താങ്ങാനാകാത്ത ഭാരം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമെ ആചിച്ചുകൊണ്ട് എല്ലാ ജീവിത ഭാരവും അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പൂർണ്ണമായും അമ്മയിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് കാഴ്ചവെക്കാം പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ വാഗ്ദാനം അനുസരിച്ച് നമ്മളെ അനുഗ്രഹിക്കുകയും നമ്മുടെ ആവശ്യങ്ങളെല്ലാം സാധിച്ചു തരികയും ചെയ്യും അമ്മയുടെ അത്ഭുത ശക്തി പൂർണമായും നമ്മളിൽ പ്രകടമാക്കുമെന്ന വിശ്വാസത്തോടെ നിങ്ങളുടെ നിയോഗങ്ങൾ അമ്മയ്ക്ക് കാഴ്ചവെക്കുക ഈ പ്രാർത്ഥന തുടരുന്നതിന് മുൻപ് നിങ്ങളുടെ നിയോഗങ്ങളും ആമേനും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് പരിശുദ്ധ അമ്മയും മരിയാമ്പിക താങ്ങാനാവാത്ത ഭാരം എനിക്ക് തരില്ലെന്ന് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ടെങ്കിലും ജീവിതഭാരം മൂലം പലപ്പോഴും ഞങ്ങൾ ക്ഷീണിച്ചു പോകുന്നുണ്ട് അങ്ങയുടെ വാഗ്ദാനം അനുസരിച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തേണമേ അമ്മേ മാതാവേ എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ഈ പ്രാർത്ഥന ചൊല്ലുന്ന എല്ലാവരെയും അവിടുന്ന് കടാക്ഷിക്കുകയും അവിടുത്തെ തിരുപുത്രനോട് ചേർത്ത് നിർത്തുകയും ചെയ്യണമേ അങ്ങയുടെ ചിറകിനടിയിൽ അഭയം പ്രാപിക്കുന്ന ഞങ്ങളെ അവിടുന്ന് ഒരിക്കലും കൈവിടരുതേ എവിടെ ഞാൻ പോയാലും അങ്ങയുടെ കരുത്തുറ്റ കൈകൾ എന്നെ നയിക്കട്ടെ കരുണയുള്ള മാതാവ് അമ്മയുടെ ശക്തമായ കരങ്ങൾ ഞങ്ങളെ താങ്ങി നിർത്താൻ ഞങ്ങളുടെ കൂടെ ഉള്ളപ്പോൾ ഞങ്ങൾ വീഴുകയില്ല ഞങ്ങളുടെ എല്ലാ പ്രയത്നങ്ങളും എല്ലാ ആഗ്രഹങ്ങളും അമ്മയുടെ ഇഷ്ടങ്ങൾക്ക് യോജിച്ചുകൊണ്ട് വിജയം നേടാൻ ഞങ്ങളെ സഹായിക്കണമേ അമ്മയുടെ സംരക്ഷണം എനിക്കും എൻ്റെ ഭവനത്തിലുള്ളവർക്കും പുതുജീവൻ പകരട്ടെ അങ്ങ എനിക്ക് കാവൽക്കാരിയും സംരക്ഷകയും പ്രത്യാശയും നൽകുന്നവളാണല്ലോ അവിടുത്തെ അനുഗ്രഹങ്ങളാൽ ഓരോ ദിനവും ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുമ്പോഴും അങ്ങയോട് നന്ദി പറയുവാൻ ഞങ്ങൾ പലപ്പോഴും മറന്നു പോകാറുണ്ട് അമ്മമാതാവെ ഞങ്ങളോട് ക്ഷമിക്കണമേ എത്ര വലിയ പ്രതിസന്ധികൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായാലും ഈ ഭൂമിയിൽ ഞങ്ങൾ തനിച്ചല്ലെന്ന പൂർണ്ണബോധ്യത്തോടെ അമ്മയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു ഞങ്ങളെ സുരക്ഷിതമായി മുന്നോട്ട് നയിക്കുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കുകയും ഞങ്ങളുടെ രോഗങ്ങൾ സുഖമാക്കുകയും ഞങ്ങളുടെ കടബാധ്യതകൾ ഏറ്റെടുത്ത് പരിഹരിച്ചു തരികയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയോട് ഇപ്പോഴത്തെ ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ആവശ്യമായി വന്നിരിക്കുന്ന ഈ പ്രത്യേക നിയോഗത്തെ അമ്മയുടെ കരങ്ങളിലേക്ക് വിട്ടു തരുന്നു പ്രത്യേകമായൊരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം അമ്മ മാതാവ് എൻ്റെ അവസ്ഥയെ അവിടുന്ന് കാണണമേ എൻ്റെ ഹൃദയത്തിൻ്റെ എല്ലാ ഭാരങ്ങളും നീക്കം ചെയ്യണമേ എന്നെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്ന എല്ലാ ചിന്തകളും എല്ലാ ഉത്കണ്ഠകളും ഭയങ്ങളും എന്നിൽ നിന്നും എൻ്റെ പ്രിയപ്പെട്ടവരിൽ നിന്നും അകറ്റിയ കലയണമേ അമ്മ മാതാവ് അങ്ങേക്കും അങ്ങതിരിക്കുമാരനും അസാധ്യമായി യാതൊന്നുമില്ലെന്ന് ഞങ്ങൾക്കറിയാം എന്നെ ആത്മീയമായും മാനസികമായും ഭൗതികമായും പണിതുയർത്താൻ അങ്ങേക്ക് മാത്രമേ കഴിയൂ അങ്ങയുടെ വിലയേറിയ സ്പർശനം എൻ്റെ ആത്മാവിന് കരുത്തും ശരീരത്തിന് ബലവും മനസ്സിന് ദൃഢതയും ആയിത്തീരട്ടെ കരുണയുള്ള മാതാവ് അവിടുന്ന് ഞങ്ങളെ ദൈവത്തിൻ്റെ വചനത്താൻ്റെ യോഗ്യതയാൽ പുനഃസൃഷ്ടിക്കാനുമേ എല്ലാ പ്രതിസന്ധികളെയും നീക്കി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവമാതാവ് ഇന്നോളമുള്ള ജീവിതങ്ങൾ ഞങ്ങൾ വീണ്ടും പോകുമായിരുന്ന അനേകം പ്രശ്നങ്ങളിലും പ്രതികൂലങ്ങളിലും തളരുമെന്ന കരുതി ഞങ്ങൾ നിരാശപ്പെടുന്ന നിമിഷങ്ങളിൽ അവിടുത്തെ അത്ഭുതകരം ഞങ്ങൾക്ക് നേരെ നീട്ടിയിട്ടുണ്ട് കരുണയുള്ള മാതാവ് എല്ലാ സാഹചര്യങ്ങളും ഞങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുവാൻ അവിടുന്ന് തിരുവള്ളമാകണമേ ഞങ്ങളുടെ ജീവിതത്തിനാവശ്യമായ ശക്തിയും ജീവനും പ്രദാനം ചെയ്യണമേ ഒരു വീരയോദ്ധാവിനെ പോലെ അവിടുന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ അങ്ങയുടെ കനിവാരണ കരം ഞങ്ങളുടെ മേൽ നീട്ടുകയും അവിടുത്തെ കരുണയാൽ ഞങ്ങളെ സമൃദ്ധി നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ അസാധ്യമെന്ന് കരുതുന്ന ഞങ്ങളുടെ ആവശ്യങ്ങളിലും ജീവിത പ്രശ്നങ്ങളിലും ശക്തിയായി കൃപയായി അങ്ങ് നിറഞ്ഞു പ്രവർത്തിക്കണമേ അമ്മയുടെ രക്ഷയുടെയും ആനന്ദത്തിൻ്റെയും ഒരു പുതു ഞങ്ങളുടെ ജീവിതങ്ങളെ രൂപപ്പെടുത്തേണമേ പരിശുദ്ധ അമ്മേ അവിടുന്ന് ഞങ്ങളുടെ ആശ്രയമായിരിക്കണമേ അസ്വസ്ഥമായ മനസ്സോടെയുള്ള ഞങ്ങളുടെ ജീവിതം അവിടുന്ന് അറിയുന്നുവല്ലോ കരുണയോടെ ഞങ്ങളെ കൈക്കൊള്ളണമേ അമ്മേ മാതാവേ ഞങ്ങളുടെ കൈയും മെയ്യും തളരുമ്പോഴൊക്കെയും സഹായവും സംരക്ഷണവുമായി അവിടുന്ന് കൂടെ ഉണ്ടാകേണമേ അങ്ങിലെത്തുന്നതുവരെ മാത്രമേ വേദനകൾക്ക് ഞങ്ങളിൽ ഇടമുള്ളൂ എന്ന തിരിച്ചറിവോടെ പ്രാർത്ഥനയിൽ ആഴപ്പെടാനും സ്ഥിരതയോടെ പ്രാർത്ഥിക്കുവാനും അമ്മയിൽ അഭയം പ്രാപിക്കുവാനും പ്രത്യാശയോടെ ക്ഷമയോടെ കാത്തിരിക്കുവാനും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ സഹായിക്കാനുമേ വിട്ടുപിരിയാത്ത പ്രത്യാശയോടെയും ആഴമാർന്ന സ്നേഹത്തോടെയും അങ്ങയോട് കൂടുതൽ ചേർന്നിരിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ സ്വർഗരാജ്ഞി ഞങ്ങളെ സ്വർഗീയ സൗഭാഗ്യത്തിന് അർഹരാക്കണമേ അവിടുത്തെ നിരന്തരമായ സഹായവും സാന്നിധ്യവും എനിക്കും എൻ്റെ ഭവനത്തിനും എപ്പോഴും ഉണ്ടായിരിക്കണമേ ഞങ്ങളുടെ ഭവനത്തിൽ സമാധാനവും ശാന്തിയും നൽകണമേ കരുണയുള്ള മാതാവെ ഞങ്ങളുടെ ആകുലതകളും രോഗങ്ങളും വിഷമസന്ധികളും എടുത്തു മാറ്റുകയും ഞങ്ങളുടെ ജീവിതം ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ചുകൊണ്ട് കൊണ്ട് അവിടത്തേക്ക് ഹിതപ്രകാരം ജീവിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ അമ്മേ മാതാവെ എത്രയും ദയുള്ള അവിടുത്തെ സങ്കേതത്തിലേക്ക് ഓടി വന്ന് സഹായം അപേക്ഷിച്ച ആരെയും അവിടെ നിന്നോളം ഉപേക്ഷിച്ചിട്ടില്ലല്ലോ ആയതിനാൽ അവിടുത്തെ സന്നദ്ധയിലേക്ക് ഓടി വന്ന് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു ഞങ്ങളുടെ ആഗ്രഹങ്ങളെയും അഭിലാഷങ്ങളെയും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു അവിടുന്ന് ദൈവപിതാവിൻ്റെ പക്കൽ ഞങ്ങളെ കാഴ്ചവെക്കുകയും ഞങ്ങളുടെ ജീവിതത്തെ എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും മോചിപ്പിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്യണമേ സമാധാനരാജ്ഞി ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഞങ്ങളുടെ ചുറ്റുമുള്ളവർക്കും നിത്യവും സമാധാനം നൽകണമേ പരിശുദ്ധരാജ്ഞി ഞങ്ങളോട് കൂടെ വസിക്കണമേ ഞങ്ങളെ നിത്യവും പരിപാലിക്കണമേ ദയോടെ ഞങ്ങളെ കാക്കേണമേ ആമേ